ഹലോ എവ്രി വൺ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ പേരൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമുക്കറിയാം, എത്രയോ ആളുകൾ ഇഷ്ടമില്ലാത്ത ജോലി ചെയ്ത് ഒരുപാട് വർഷം ജീവിക്കും. 20 വർഷം 30 വർഷമൊക്കെ അങ്ങോട്ട് പോയിട്ടാണ് അവർ മനസ്സിലാക്കുക, ഞാൻ ചെയ്യേണ്ട ജോലി ഇതായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം ഇതായിരുന്നില്ല. അങ്ങനെ അവർ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോവുകയാണ് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോലി ചെയ്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ല കാര്യം എന്താ ഉള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട Career എങ്ങനെ സെലക്ട് ചെയ്യാം, നിങ്ങൾ എങ്ങനെ സെലക്ട് ചെയ്യരുത്, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കരിയറിലേക്ക് എത്താൻ ഏതൊക്കെ വഴികളാണുള്ളത്, നിങ്ങൾ ഏത് ഓപ്ഷൻസ് ചൂസ് ചെയ്യണം, നിങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. നിങ്ങളുടെ എത്രയോ വർഷങ്ങൾ സേവ് ചെയ്യാൻ വേണ്ടി ഒരുപക്ഷെ ഈ 10-ഓ 15 മിനിറ്റിൽ ഈ വീഡിയോ നിങ്ങൾക്ക് മതിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വീഡിയോയ്ക്ക് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, ഒരു കുട്ടി എങ്ങനെ Career സെലക്ട് ചെയ്യണം, എങ്ങനെ Career സെലക്ട് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ ഭാഗം, എന്ത് പഠിച്ചാൽ എന്തായിത്തീരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്. ഈ രണ്ട് ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ സാധാരണയായി നമ്മളുടെ 10th standard കഴിഞ്ഞാലുള്ള പ്ലസ് ടുവിൻ്റെ സ്ട്രീം നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യാറുള്ളത്? സാധാരണ ഒന്നുകിൽ നമ്മുടെ കൂട്ടുകാർ നമ്മളോട് പറയും, എടാ ഇന്ന സ്ട്രീം സെലക്ട് ചെയ്തോ, നമ്മളൊക്കെ അതാ ചെയ്യുന്നത്, അങ്ങനെ നമ്മൾ ആ സ്ട്രീമിൽ ജോയിൻ ചെയ്യും അല്ലേ? അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പഠിച്ച് നല്ലൊരു ജോലിയിലാണ്, അപ്പോൾ ചേട്ടൻ പഠിച്ച അതേ സ്ട്രീം നമുക്ക് പഠിക്കാം എന്ന് പാരൻസ് പറയും അല്ലേ? അല്ലെങ്കിൽ നമ്മളെങ്ങനെ സെലക്ട് ചെയ്യാം, നമ്മൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ അങ്ങ് കൊടുത്തിടും, എന്നിട്ട് നമുക്ക് എന്താണോ കിട്ടുന്നത് അത് നമ്മൾ സ്വീകരിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള സ്കൂളിൽ ഏത് ഓപ്ഷനാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് നമ്മൾ സ്വീകരിക്കും. അങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്? അല്ല. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് Stream Selection എന്നുള്ളത്. പൊതുവെ പറയും ഹ്യൂമാനിറ്റീസ് എടുക്കരുത്, കൊമേഴ്സ് എടുക്കരുത്, സയൻസ് എടുത്താൽ ഒരു പവറുള്ളൂ, അങ്ങനെ നമ്മൾ ആ കോഴ്സ് ചൂസ് ചെയ്യും അല്ലേ? അല്ലെങ്കിൽ പറയും ഡോക്ടർ ആണോ എഞ്ചിനീയർ ആണോ, ആ ഒരു ഫീൽഡ് മാത്രമേ ഉള്ളൂ ഏറ്റവും നല്ല ഫീൽഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചൂസ് ചെയ്യുക. പക്ഷേ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് നമ്മുടെ ഇൻട്രസ്റ്റ്, നമ്മുടെ സ്ട്രെങ്ത്, നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റുന്നത് എവിടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ഏരിയ നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചൂസ് ചെയ്യുമ്പോൾ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഒരു ഇന്നറായിട്ടുള്ളൊരു നമുക്കൊരു പാഷൻ ഉണ്ടാവും, ഇന്നർ പാഷൻ, നമുക്ക് എന്തായി തീരണം എന്നുള്ളത്. അങ്ങനെയുള്ളവർ ആ ജോലിക്ക് അനുസൃതമായിട്ടുള്ളൊരു സ്ട്രീം സെലക്ട് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ വീക്ക്നെസ്, ഓരോ സബ്ജക്റ്റിലും നമുക്കുള്ള സ്ട്രെങ്ത്തും വീക്ക്നെസ്സും വിലയിരുത്തിയ ശേഷം നമ്മളൊരു സ്ട്രീം ചൂസ് ചെയ്യാം. അതിനു മുമ്പേ നമുക്ക് ഏതൊക്കെ സ്ട്രീമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏതൊക്കെ ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. 10th standard ശേഷം നമുക്ക് വരുന്ന ഓപ്ഷൻസ്, മെയിൻ ആയിട്ടുള്ള ഓപ്ഷൻസ് സയൻസ്, കൊമേഴ്സ്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് എന്നിവയാണ് അല്ലേ? നമ്മൾ സയൻസിൽ തന്നെ വരുന്നത് science with maths, maths, physics, chemistry, ഈ കോമ്പിനേഷനിൽ വരുന്നത് ഏതൊക്കെ സബ്ജക്റ്റ് വരുന്നത്?
സയൻസ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ കൂടി ഉണ്ടാവും അല്ലേ, അതിൽ കമ്പ്യൂട്ടർ സയൻസും വരും. അതേപോലെ ബയോളജി ഓപ്ഷനിൽ വരുന്നത് ഏതൊക്കെയാണ്? ബയോളജി സയൻസിൽ വരുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ്, അതുപോലെ മറ്റ് ഓപ്ഷൻ സബ്ജക്റ്റുകൾ അല്ലേ. കൊമേഴ്സിൽ വരുന്നത് അക്കൗണ്ടിങ്, അതുപോലെ ബിസിനസ് സ്റ്റഡി, എക്കണോമിക്സ്, ഇംഗ്ലീഷ്, മറ്റ് ഓപ്ഷണൽസ് അല്ലേ. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ വരുന്നതാണ് history, political science, geography, economics, English എന്നിവ അല്ലേ. ഇങ്ങനെ നാല് ഡിപ്പാർട്ട്മെന്റാണ് നമുക്ക് ചൂസ് ചെയ്യാനുള്ളത്. ഇതിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മാത്തമാറ്റിക്സിലും അതുപോലെ ഫിസിക്സിലും നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, നിങ്ങൾ ഏത് ടഫ് ക്വസ്റ്റ്യൻ തന്നാലും അത് ഉടനെ ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് മാത്സ് വിത്ത് കമ്പ്യൂട്ടർ സയൻസ് എന്ന ഓപ്ഷനാണ്. സ്വാഭാവികമായിട്ടും മാത്സിലും ഫിസിക്സിലും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്ക് ഒരു കമ്പ്യൂട്ടർ സയൻസിലും വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾ സെലക്ട് ചെയ്യേണ്ടത് മാത്സ് വിത്ത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. എന്നാൽ നിങ്ങൾക്ക് ബയോളജിയിലാണ് വളരെ ഇൻട്രസ്റ്റ് ഉള്ളത്, മാത്സിൽ അത്ര ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബയോളജി സയൻസ് ചൂസ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് മാത്സിൽ താരതമ്യേന കുഴപ്പമില്ല, ബിസിനസ്സിലൊക്കെയാണ് നിങ്ങൾക്ക് വളരെ താല്പര്യമുള്ളത്, ബിസിനസ് ഫൈനാൻഷ്യൽ കാര്യങ്ങളാണ് താല്പര്യമുള്ളെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് കൊമേഴ്സ് ആണ് അല്ലേ. കൊമേഴ്സിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കൊമേഴ്സ് ഒരു കുറഞ്ഞ സബ്ജക്റ്റ് അല്ല, എങ്ങനെ സയൻസിനേക്കാൾ വളരെ താണിക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല. കൊമേഴ്സ് എന്ന് പറയുന്നത് വളരെ എന്താ പറയണ്ടേ, യുണീക്ക് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. മറ്റൊരു ഓപ്ഷനാണ് ഹ്യൂമാനിറ്റീസ് അല്ലേ. ഹ്യൂമാനിറ്റീസ് നിങ്ങൾക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ പൊളിറ്റിക്കൽ സയൻസ്, എക്കണോമിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക്, അങ്ങനെയുള്ള സബ്ജക്റ്റിലാണ് നിങ്ങൾ സ്ട്രെങ്ത് ഉള്ളത്. നിങ്ങൾക്ക് മാത്സിലും അതുപോലെ കെമിസ്ട്രി, ഫിസിക്സിലൊക്കെ കുറച്ച് വീക്ക് ആണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ഓപ്ഷനാണ് ഹ്യൂമാനിറ്റീസ് എന്നുള്ളത്. ഇത് നമുക്ക് ഓരോ സ്ട്രീമും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, അതിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താവാം? നിങ്ങൾക്ക് എഞ്ചിനീയർ ആവാം അല്ലേ. ബിൽഡിങ്സും അതുപോലെ തന്നെ ഹൗസസ്, ബിൽഡിങ്സ്, മോൾസ് എല്ലാം കൺസ്ട്രക്ട് ചെയ്യുന്ന, ബ്രിഡ്ജ്, റോഡ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്യുന്ന എഞ്ചിനീയർ ആവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവാം, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആവാം, ഇലക്ട്രോണിക്കൽ എഞ്ചിനീയർ ആവാം. അങ്ങനെ നിരവധി എഞ്ചിനീയറിംഗ് ഓപ്ഷൻസ് ആണ് ആർക്കുള്ളത്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പൈലറ്റ് ആവാം, IT സെക്ടറിൽ വർക്ക് ചെയ്യാം, ആർക്കിടെക്റ്റ് ആവാം, മാത്തമാറ്റീഷ്യൻ ആവാം, മെഷീൻ ലേണിംഗ് പഠിക്കാം അല്ലേ. ഇത് AIയുടെ കാലഘട്ടമാണ്, നിങ്ങൾക്ക് മെഷീൻ ലേണിംഗിന് വളരെ സ്കോപ്പാണുള്ളത്. അതുപോലെ തന്നെ ഡിസൈനിങ്ങിലേക്ക് പോവാം, അതുപോലെ തന്നെ ഡാറ്റാ സയൻറ്റിസ്റ്റ് ആവാം, അതുപോലെ തന്നെ ഡിഫൻസിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, ഡിഫൻസിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ടീച്ചർ ആവാം. അങ്ങനെ നിരവധി ഓപ്ഷൻസ് ആണ് ആർക്കുള്ളത്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് സ്ട്രീം എടുക്കുന്നവർക്കുള്ളത്. ഇനി നിങ്ങൾ physics, chemistry, computer science choose ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്? നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പർ ആവാം അല്ലെ. മൊബൈൽ ഇല്ലാത്ത ഒരാളും ഇല്ല. മൊബൈലിൽ ദിനം പ്രതി എന്താണ് ഓരോ ആപ്പും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വളരെ വലിയ സാധ്യതയാണ് ആ ഫീൽഡിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് IT സെക്ടറിൽ വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റി, ഇന്ന് സൈബർ സെക്യൂരിറ്റി വലിയ ഇഷ്യൂ ആണ് അല്ലേ? ബാങ്കിങ് ഏരിയയിലായാലും ഡിഫൻസ് ഏരിയയിലായാലും സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ വലിയൊരു ഏരിയ ആണ്. ആ ഏരിയയിൽ ഒരുപാട് അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ലൗഡ് എഞ്ചിനീയർ ആവാം, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ആർക്കിടെക്റ്റ് ആവാം. അങ്ങനെ നിരവധി ഓപ്ഷൻസ് നിങ്ങൾക്ക് physics, chemistry, maths with computer science എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്ട്രീമിൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവാം? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഏതാണ്? തീർച്ചയായിട്ടും ഡോക്ടറാണ് അല്ലേ? നിങ്ങൾക്ക് സർജൻ ആവാം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഏരിയയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ട് അങ്ങനെ ആവാം, ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് ആവാം, അല്ലെങ്കിൽ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ആവാം. അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. ഡെന്റിസ്റ്റ് ആവാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാർമസിസ്റ്റ് ആവാം, അതുപോലെ തന്നെ ബയോടെക്നോളജിസ്റ്റ് ആവാം. ഒരു എമേർജിങ് ഫീൽഡാണ് എന്ത് ബയോടെക്നോളജിസ്റ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ നേഴ്സ് ആവാം, ഓഡിയോളജിസ്റ്റ് ആവാം, അധികാരം ശ്രദ്ധിക്കാത്തൊരു ഫീൽഡാണ്. പിന്നെ സയന്റിസ്റ്റ് ആവാം, ISROയിൽ വർക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ആവാം, അതുപോലെ തന്നെ സുവോളജിസ്റ്റ് ആവാം. അങ്ങനെ നിരവധി ഏരിയ ആണ് ഏതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആയിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഇനി നിങ്ങൾ കൊമേഴ്സ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നെങ്കിൽ നമുക്കറിയാം കൊമേഴ്സിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന എന്താണ്? CA ആവാം അല്ലെ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാം, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ ആവാം. ബാങ്കിങ് സെക്ഷനിൽ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ നല്ല റിട്ടേൺ കിട്ടുമെന്ന് പഠിപ്പിക്കുന്ന ആളുകളെ വളരെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ എക്സ്പേർട്ട് ആവാം, ഓൺടർപ്രണർ ആവാം, അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് നിങ്ങൾക്ക് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്കണോമിക്സ്റ്റ് ആവാം, അതുപോലെ തന്നെ ജേർണലിസത്തിൽ താല്പര്യമുള്ളവർക്ക് ആ ഏരിയയിലേക്ക് പോകാം. നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏകദേശം 25ഓളം വിഷ്വൽ മീഡിയാസ് ഉണ്ട് അല്ലേ? അങ്ങനെ നിരവധി ഓപ്ഷൻസ് ജേർണലിസത്തിലുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് സെക്ടറിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ കമ്പനി സെക്രട്ടറി, CS ആവാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് എന്തിലുണ്ട്, കൊമേഴ്സ് സ്ട്രീം എടുത്താലുണ്ട്. ഇനി നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുക്കുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ പ്രത്യേകിച്ചും ഹ്യൂമാനിറ്റീസ് സെലക്ട് ചെയ്യേണ്ട ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സിവിൽ സർവീസ് ഒക്കെ ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഗവൺമെന്റ് സർവീസ് ഒക്കെ ഓപ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുക്കണം. ആ ഏരിയ മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ. കാരണം UPSC എക്സാമുകളിൽ അതുപോലെയുള്ള മത്സര പരീക്ഷകളിൽ കൂടുതലായിട്ടും വരുന്ന ടോപ്പിക് ഈ ഹ്യൂമാനിറ്റീസുമായിട്ട് വളരെ മാച്ചിങ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. നിങ്ങൾ രണ്ടാമത് പഠിക്കേണ്ട ആവശ്യം വരില്ല ആ ഏരിയ. അതുപോലെ തന്നെ നിങ്ങൾ അഡ്വക്കേറ്റ്, ലോയേഴ്സ്, ജഡ്ജസ് ഇങ്ങനെയൊക്കെ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ജേർണലിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കൗൺസിലർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, റൈറ്റർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എഡിറ്റർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, സോഷ്യൽ വർക്കർ, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ്, പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റിന് വളരെ സാധ്യതയാണുള്ളത്. പൊളിറ്റിക്സിൻ്റെ ഫ്ലോ എങ്ങോട്ടാണ്, ജനങ്ങളുടെ ആവശ്യം എന്താണ്, ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, ഇതൊക്കെ അനലൈസ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ആര്? Political scientist. അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി ഏരിയയിൽ നമുക്കറിയാം ഒരുപാട് ഹോസ്പിറ്റൽസുകൾ വരുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ടൂറിസം മേഖലയിൽ ഒരുപാട് ചാൻസാണ് ഹോസ്പിറ്റാലിറ്റിയിലുള്ളത്. ഇപ്പോൾ ബൂമിംഗ് ആയിട്ടുള്ളൊരു ഫീൽഡാണ് ഹോസ്പിറ്റാലിറ്റി. അതുപോലെ തന്നെ ഹിസ്റ്റോറിയനാകാം. അങ്ങനെ നിരവധി അവസരങ്ങളാണ് ഹ്യൂമാനിറ്റീസിലുള്ളത്. ഈ നാല് കോഴ്സുകളും അല്ലെങ്കിൽ നാല് ഓപ്ഷൻസ് പഠിച്ചു കഴിഞ്ഞാലും ചിലതൊക്കെ കോമൺ ആയിട്ടാണ്. എന്താണ് ടീച്ചിങ് ഏരിയ, നമുക്ക് ഏത് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാലും അതിൽ ടീച്ചിങ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് സർവീസിലും ഓൾമോസ്റ്റ് ഏത് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഗവൺമെൻറ് സർവീസിലേക്ക് കയറാം. പക്ഷേ പർട്ടിക്കുലർ ആയിട്ടുള്ള ജോബിനാണ് എന്ത് ചെയ്യേണ്ടത്, പർട്ടിക്കുലർ ആയിട്ടുള്ള ഏരിയ ഉള്ളത്. കോമൺ ആയിട്ടുള്ളതുണ്ട്, പർട്ടിക്കുലർ ആയിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏരിയ ഏതാണ്, നിങ്ങൾ എയിം ചെയ്യുന്ന ജോബ് ഏതാണ്, അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്ട്രീം വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. ഫൈനലായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഒരു പഠിക്കുന്ന കുട്ടിയുടെ പേരൻ്റ് ആണെങ്കിൽ ആ കുട്ടിക്ക് ഏകദേശം ഒരു 8th standard 9th standard എത്തുമ്പോഴേക്ക് തന്നെ അവൻ എന്തായിത്തീരണം എന്നുള്ളൊരു ഒരു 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 കാഴ്ചപ്പാട് അവനിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവനുമായി ചർച്ച ചെയ്യുക, ഏതാണ് അവൻ്റെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്, ഏതാണ് അവൻ്റെ സ്ട്രെങ്ത്, ഏതാണ് അവൻ്റെ വീക്ക്നെസ് എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ അവനിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവൻ്റെ സബ്ജക്റ്റ് ഇൻട്രസ്റ്റ് കണ്ടെത്തുക. ഏതൊക്കെ സബ്ജക്റ്റിലാണ് അവന് വീക്ക് ആയിട്ടുള്ളത്, ഏതൊക്കെ സബ്ജക്റ്റിലാണ് അവന് സ്ട്രെങ്ത് ആയിട്ടുള്ളത് എന്ന് കണ്ടുപിടിക്കുക. അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്ട്രീം സെലക്ട് ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള ഒരു ജോബിലേക്ക് അവനെ എത്തിക്കുക എന്നതാണ് വേണ്ടത്. ഒരിക്കലും നിങ്ങൾ സോഷ്യൽ പ്രഷർ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് മാത്രം നോക്കിക്കൊണ്ട് അങ്ങനെ നിങ്ങൾ ഒരിക്കലും ഒരു Career സെലക്ട് ചെയ്യരുത്. നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് നോക്കിയിട്ടായിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.